ഓണവിപണി ലക്ഷ്യമിട്ട് കർഷക സംഘം മാഹി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറക്കിയ പൂക്കൃഷിയിൽ നൂറുമേനി. മാഹി മുണ്ടോക്ക് ക്ഷേത്രത്തിനടുത്ത് ഒരേക്കറിലധികം സ്ഥലത്തായിരുന്നു കൃഷി.
മാഹി മുണ്ടോക്ക് ക്ഷേത്രത്തിനടുത്ത് ഒരേക്കറിലധികം വരുന്ന സ്ഥലത്താണ് കർഷക സംഘം മാഹി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിയും ജമന്തിയും വാടാമല്ലിയുമെല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്നത് ഏറെ മനോഹരമായ കാഴ്ച കൂടിയാണ് സമ്മാനിക്കുന്നത്. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഓരോ നേരത്തും വെള്ളമൊഴിച്ചും വളം നൽകിയും ചെടികളെ പരിപാലിക്കുകയായിരുന്നുവെന്ന് കർഷക സംഘം പ്രവർത്തകർ പറഞ്ഞു.
അതിരാവിലെ തന്നെ കമ്മിറ്റി അംഗങ്ങൾ രാവിലത്തെ പരിപാലനത്തിന് ഒരു നിശ്ചയിച്ച ആളുകളാണ് വന്ന് നനക്കലും അതുപോലെ തന്നെ കളപറിക്കലും അതുപോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വൈകുന്നേരം വേറെ ഒരു ടീം തന്നെ കർഷക സംഘത്തിൻ്റെ വില്ലേജ് കമ്മിറ്റി മെമ്പർമാരാണ് ഇതൊക്കെ ചെയ്യുന്നത്.
കാർഷിക രംഗത്ത് വേറിട്ട മാതൃകയാണ് മാഹിയിലെ കർഷക സംഘം പ്രവർത്തകർ നടത്തിയതെന്ന് കർഷക സംഘം തലശ്ശേരി ഏരിയ സെക്രട്ടറി കാരായി ചന്ദ്രശേഖരനും പറഞ്ഞു.
വ്യാപകമായ രീതിയിൽ കൃഷി ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മാഹിയിൽ കൃഷി ആരംഭിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തത്. പക്ഷേ അത്ഭുതപൂർവമായ പ്രവർത്തനമാണ് മാഹി വില്ലേജ് കമ്മിറ്റി നടപ്പാക്കിയിട്ടുള്ളത്.
പൂപ്പാടം കാണാനും ചിത്രങ്ങൾ ഒപ്പിയെടുക്കുന്നതിനുമായി നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ഒപ്പം വരും വർഷത്തിൽ കൂടുതൽ സ്ഥലത്ത് പൂക്കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പും പ്രവർത്തകർ ആരംഭിച്ചു കഴിഞ്ഞു. News bureau, Thalassery.